ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത് സർവതും ശ്രീകൃഷ്ണമയമാണ്. ഇവിടെ ഉണ്ണിക്കണ്ണൻ ഓടി നടക്കുന്നതായി അനുഭവപ്പെടുന്നു. ഇവിടെ മുഴുവനും ശ്രീകൃഷ്ണമയമാണ്. കണ്ണൂർ ജില്ലയിലുള്ള തളിപ്പറമ്പ് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന തൃച്ചംബരത്ത് ശ്രീകൃഷ്ണ പെരുമാളാണ് ഇവിടെ കുടിയിരിക്കുന്നത്. ഈ മരം എരിഞ്ഞിൽ മരമാണ്. ഇതിനും ഒരു കഥയുണ്ട്. കുറച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ വിശേഷ വിവരങ്ങൾ നാം നിങ്ങൾക്ക് തരാം. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടു വരാം. ഇതാണ് ഭഗവാന്റെ കിഴക്കേ നട. ഭഗവാന്റെ തിരുസന്നിധാനത്തേക്ക് വരുന്ന ഒരു വഴി ഇതാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കൊടിമരം. ആകാശം മുട്ടുന്ന രീതിയിൽ അങ്ങേയറ്റം കാണാൻ പറ്റാത്ത ഒരു കൊടിമരം. ഇതിനൊക്കെ കണക്കും അളവുകളുമൊക്കെയുണ്ട്. നമ്മുടെ നട്ടെല്ലിനെയാണ് പ്രതിനിധീകരിക്കുന്നത് ഈ കൊടിമരം.
ഇവിടെയാണ് വൈകുണ്ഠത്തിലേക്കുള്ള കവാടം. ഭഗവാൻ നാരായണൻ ഇവിടെ വസിക്കുന്നു കൃഷ്ണരൂപത്തിൽ. ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് ക്ഷേത്ര വഴിപാടിനുള്ള കൗണ്ടർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ നക്ഷത്രവും പേരും വയസ്സും പറഞ്ഞ് ഇവിടെ നമുക്ക് റെസീറ്റ് മുറിക്കാവുന്നതാണ്. ഇവിടുത്തെ പൂജയുടെ എല്ലാ വിശേഷ വിവരങ്ങളും ഇതിലുണ്ട്. ഇവിടുത്തെ വഴിപാടിൻ്റെത്.
ഇവിടെ മുഴുവനും ധാരാളം ജനങ്ങൾ കൂടിയിരിക്കുന്നത് കാണാം. ഭഗവാന്റെ ദർശനത്തിനായി ദർശനം കഴിഞ്ഞിട്ട് വരുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. ഭഗവാന്റെ തിരുസന്നിധാനത്ത് ആനന്ദം വിളയാടുകയാണ് കൃഷ്ണന്റെ. എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ചുറ്റമ്പലം മാത്രമല്ലേ ഷൂട്ട് ചെയ്യുന്നുള്ളൂ, ശ്രീകോവിലിൻ്റെ ചുറ്റും കാണിക്കുന്നില്ലല്ലോ എന്ന്. അത് സാധ്യമല്ല. അതിന് ദേവസ്വത്തിൻ്റെ, മലബാർ ദേവസ്വത്തിൻ്റെ പ്രത്യേക പെർമിഷനൊക്കെ വാങ്ങണം. എങ്കിൽ മാത്രമേ നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു തരുന്നത് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ഒന്ന് മാത്രം തന്നെ. ഇതാണ് പൊൻചെമ്പകത്തറ. ഇവിടുത്തെ ഭഗവാന്റെ തിരുസന്നിധാനത്തെ സുഗന്ധം പരത്തുന്ന പൊൻചെമ്പകം പൂത്തു കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവനും സുഗന്ധം കൊണ്ട് നിറയും. ഇവിടെയാണ് ഭഗവാന്റെ കൃഷ്ണപ്പാട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന സ്ഥലം. ഇവിടെ ഒരുപാട് കുട്ടികൾ അരങ്ങേറിയ സ്ഥലമാണ്, നൃത്തത്തിലും പാട്ടുകളിലും വചനത്തിലുമൊക്കെ.
ഇവിടെയാണ് ഭഗവാന്റെ ഊട്ടുപുര. വരുന്ന ഭക്തന്മാർക്ക് മനസ്സും വയറും നിറച്ച് മാത്രമേ ഭഗവാൻ ഇവിടുന്ന് അവരെ മുന്നോട്ടേക്ക് പറഞ്ഞയക്കുകയുള്ളൂ. രാധാകൃഷ്ണൻ്റെ ഒരു പ്രതിമയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിസുന്ദരമായ ഒരു പ്രതിമ. വരൂ, ബാക്കിയുള്ള കാഴ്ചകളും കൂടി നമുക്ക് കാണാം. ഇവിടെ മൂന്ന് ക്ഷേത്രങ്ങളുടെ വിശദ വിവരങ്ങൾ ഇവിടെ ചേർക്കപ്പെട്ടിരിക്കുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരത്ത് ശ്രീകൃഷ്ണ പെരുമാൾ, അതുപോലെ കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥ് ക്ഷേത്രം. ആ വിശേഷ വിവരങ്ങൾ ചുറ്റമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ സ്ഥാപിച്ചിരിക്കുന്നു. സ്നേഹമുള്ള കൂട്ടുകാരെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോഴും അവിടെ ശ്രീകൃഷ്ണ പരുന്ത് ഗരുഡരാജൻ അവിടെ വലം വെക്കാറുണ്ട് എന്ന്. കണ്ടോ, ഭഗവാന് ചുറ്റും വലിയൊരു മഴവില്ല് കൊണ്ട് വൃത്താകൃതിയിൽ വലം വെച്ചിരിക്കുകയാണ്. നോക്കൂ, ശ്രീകോവിലിൻ്റെ മുന്നിലായാണ് ഈ കാഴ്ച കാണുന്നത്.
ഈ അമ്മമാർ വരുന്നത് തലശ്ശേരി എന്ന ദേശത്തു നിന്നാണ്. അത്രയും ദൂരത്തുനിന്ന് ശ്രീകൃഷ്ണ പെരുമാളിനെ കാണുവാൻ ഇവരും ഈ തിരുസന്നിധാനത്ത് എത്തിയിരിക്കുന്നു. ഭഗവാനോട് അവരുടെ സങ്കടം പറയാൻ. വിളിച്ചാൽ വിളിപ്പുറത്തിരിക്കുന്ന ശ്രീകൃഷ്ണ പെരുമാളാണ് ഇവിടെ കുടിയിരിക്കുന്നത്. നല്ല കുട്ടിത്തമുള്ള ഓമനത്തമുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ കുടിയിരിക്കുന്നു. കണ്ടുവാ ശ്രീകൃഷ്ണ പരുന്ത് ശ്രീകോവിലിന് വലം വെക്കുന്നത്? ഒന്നല്ല, ഒരുപാട്. പക്ഷിരാജനായിരിക്കുന്ന ഗരുഡരാജൻ ഭഗവാന്റെ ശ്രീകോവിലിന് ചുറ്റും വലം വെച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗരുഡരാജൻ ഭഗവാന്റെ വാഹനമാണ്. ക്ഷേത്ര ഓഫീസ്. ഇവിടുത്തെ ജീവനക്കാർ വരുന്നവരോട് വളരെയധികം ബഹുമാനവും സ്നേഹത്തോടും കൂടിയാണ് പെരുമാറുന്നത്. ഞാൻ എൻ്റെ ആവശ്യം അവരോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നു. നമുക്ക് ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള എന്ത് വിശേഷ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ അവിടെ പോയി അന്വേഷിച്ചാൽ മാത്രം മതി. അവർ വളരെയധികം സ്നേഹപൂർവം നമുക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. കാരണം ഒരു ക്ഷേത്രത്തിൽ പോയാൽ ആ ഭഗവാന്റെ ചൈതന്യം അവിടെയുള്ളവർക്കും അത് കാണിക്കും. ഭഗവാൻ എപ്രകാരമാണോ അവിടെ ഇരിക്കുന്നത് അപ്രകാരം തന്നെ അവിടുത്തെ ജീവനക്കാരുടെ പ്രവൃത്തിയും അതുപോലെ തന്നെയായിരിക്കും.
ഇവിടെയാണ് അയ്യപ്പസ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട് തൃച്ചംബരത്ത്. ഇവിടുന്ന് ധാരാളം അയ്യപ്പ ഭക്തന്മാർ കെട്ടിനിറച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു സന്നിധാനമാണിവിടെ. ഭഗവാന്റെ ഓരോ ഭാഗത്തുനിന്നും ഷൂട്ട് ചെയ്തെടുക്കുമ്പോൾ എൻ്റെ കണ്ണുകളിൽ നിന്ന് ധാരയായി വെള്ളം പോകുകയായിരുന്നു. കാരണം അത്രയധികം മനോഹരമാണ്. എത്രയധികം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് എനിക്കറിയില്ല. കണ്ണു നിറയെ കാണണം എന്നുണ്ടെങ്കിൽ അവിടെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്കത് സാധ്യമാകൂ. ഞാൻ പറയുന്നത് വെറുതെ പറഞ്ഞതല്ല. എൻ്റെ മനസ്സിൽ എനിക്ക് കിട്ടിയ കുളിർമയാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യുന്നത്. ഭഗവാന്റെ ചുറ്റമ്പലത്തിന് മുറ്റ മുറ്റത്ത് പട്ട് പിരിച്ച പോലെ നീലപുഷ്പങ്ങൾ വിരിഞ്ഞിരിക്കുന്നത് കാണാം. എന്ത് ഭംഗിയാണെന്നറിയാമോ? ചെറിയ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞി പുഷ്പങ്ങൾ നീലവർണ്ണത്തിൽ ഇവിടെ കാണാം. ഇത് ക്ഷേത്രത്തിന് ചുറ്റും ഈ പുഷ്പങ്ങൾ വിരിഞ്ഞ് സന്തോഷകരമായിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ തിരുസന്നിധാനത്ത് ഒരു പുൽക്കൊടിയായെങ്കിലും ജന്മമുണ്ടെങ്കിൽ അത് ഭാഗ്യമായി കാണുന്നതാണ് എല്ലാവരും. ഇതിന് ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും അതിയായ സന്തോഷമാണ് ഭഗവാനെ പറ്റി പറയുവാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുവാനും അവർ ഉത്സാഹരാണ്. ഇവിടെയാണ് ഭഗവാന്റെ പടിഞ്ഞാറ് നടയിൽ കാണുന്ന അരയാൽ തറ. അവിടെ ചെറിയൊരു മണിനാഗത്തെയും കൂടി കാണാം. ഭഗവാനെ നോക്കിക്കൊണ്ട് ആ നാഗരാജാവ് അവിടെ വസിക്കുന്നു. അരയാൽ ചോട്ടിലാണ് ഈ നാഗരാജാവ് വസിക്കുന്നത്. അരയാൽ മരം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വൃക്ഷങ്ങളുടെ രാജാവാണ് അരയാൽ മരം. അതിൻ്റെ ചോട്ടിലാണ് ദക്ഷിണാമൂർത്തി ഭഗവാൻ ഇരിക്കുന്നത്, ഈ ലോകത്തിൻ്റെ ഗുരുനാഥൻ. അരയാലിന് ഒരുപാട് തത്വങ്ങളുണ്ട്, ഐതിഹ്യങ്ങളുണ്ട്. അത് നമുക്ക് പിന്നീടൊരിക്കൽ. അവിടെയാണ് തൃച്ചംബരത്ത് മുളങ്ങേശ്വരൻ വസിക്കുന്ന സ്ഥാനം. നമുക്ക് ആ കാഴ്ചകളും കൂടി കാണാം.
തൃച്ചംബരത്ത് വടക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന സാക്ഷാൽ മുളങ്ങേശ്വരൻ ഭഗവാനാണ് ഇവിടെ കുടിയിരിക്കുന്നത്. ഈ ക്ഷേത്രം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലാണ്. ഭഗവാന്റെ തിരുസന്നിധാനത്തേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതി തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ തന്നെ കാണുന്നത് താണ്ഡവമാടുന്ന ശിവന്റെ രൂപമാണ്. ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടുവരാം. ഇവിടെയാണ് മുളങ്ങേശ്വര ഭഗവാന്റെ തിരുസന്നിധാനം ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത്. കൈലാസം തന്നെ. ഈ ദൃശ്യം നിങ്ങൾ കാണുന്നത് വടക്ക് ദിശയിൽ നിന്ന് തെക്ക് ദിശയിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഭഗവാന്റെ ശ്രീകോവിൽ. ഇവിടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും കീഴ്ശാന്തിയും വസിക്കുന്ന സ്ഥാനം. ഇവിടെ ഒരു അമ്മയെ കാണാം. ആ അമ്മ ക്ഷേത്രത്തിൻ്റെ ജീവനക്കാരിയാണ്. ആ അമ്മ ജോലി ചെയ്യുന്നത് അയ്യപ്പസ്വാമി ശ്രീകോവിലിൻ്റെ മുന്നിൽ കൗണ്ടറിലാണ്. എന്താ പേര്?
എൻ്റെ പേര് സുനിത.
സുനിത അല്ലേ? എവിടെയാ? ഇവിടെ തന്നെയാ?
അല്ല,
ഭഗ ഭഗവാന്റെ അടുത്ത് സേവനം
ഇവിടെ അയ്യപ്പൻ്റെ കൗണ്ടറിലിരിക്കും.
കൗണ്ടറിലിരിക്കുന്നു. മുഖം കാണാൻ പറ്റുമോ? ഓ, ഒരു മോളാ, ഭർത്താവില്ല അല്ലേ?
ഒരു മോള്.
ഇത് ക്ഷേത്രക്കുളമല്ലേ?
ഏതാ
പക്ഷെ അവിടെ കാണുന്ന ഒരു കുളം ഉണ്ടല്ലോ.
അത്? ആറാട്ടുകുളം. ഇത് തീർത്ഥക്കുളം.
ഓ, അങ്ങനെ. ഇത് ശാന്തിമാർ കുളിക്കാൻ വേണ്ടി മാത്രം അല്ലേ? തീർത്ഥക്കുളം.
അത് ഭഗവാന്റെ ആറാട്ട്, പിന്നെ മൂന്ന് ആറാട്ടുണ്ട്.
ആ,
ആ മൂന്ന് ആറാട്ടിന്റെ തീർത്ഥക്കുളമാണ് അത്.
അതെ അല്ലേ?
ഇപ്പം ഈ നാലാം തീയതിയാണ് ഫസ്റ്റിൽ ആറാട്ട് തുടങ്ങുന്നത്.
ആറാട്ട് വരുന്നത് അല്ലേ?
ഫസ്റ്റിലെ ആറാട്ട്, എല്ലാ മാസത്തിലെ ആറാട്ടാണ്.
ആ ആ ആ ആ.
അത് നാലാം തീയതി.
എന്താ പേര്? ആ അമ്മ ജീവിതത്തിൽ ഒരുപാട് പടവെട്ടിപ്പൊരുതിയാണ് ജീവിക്കുന്നത്. ജീവിതത്തിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ സേവനം ചെയ്യുന്നതാണ് ഭാഗ്യമാണ് എന്ന് കരുതി ആ അമ്മ ഇപ്പോഴും ഭഗവാന്റെ തിരുസന്നിധാനത്ത് ജീവിക്കുന്നു, ഭഗവാന് സേവനവുമായി. ഇതും ഒരു ക്ഷേത്രക്കുളമാണ്. ഇവിടുത്തെ ശാന്തിമാർ കുളിക്കാൻ ഉപയോഗിക്കുന്ന ക്ഷേത്രക്കുളമാണ് എന്ന് പറയപ്പെടുന്നു. ഇത് നീർക്കാക്കയാണ്. അവരും ഭഗവാന്റെ തിരുസന്നിധാനത്ത് ആനന്ദം കാണുന്നു. ഇത് ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ്. ജലദുർഗ എന്ന് പറയും. കണ്ണൂരിൽ രണ്ട് ജലദുർഗയാണ് ഉള്ളത്. ഒന്ന് ഇവിടെയാണ് ജലദുർഗ ദേവി വസിക്കുന്നത്. രണ്ടാമത് വസിക്കുന്നത് കണ്ണൂർ പള്ളിക്കുന്നാണ്. തിരുന്ന്
അവിടെ ഒരു നമ്പീശനുണ്ട്, നമ്പീശൻ പാട്ടത്തെ നമ്പീശൻ അറിയാം.
പാട്ടത്തെ
പാട്ടത്തിൽ അവിടെ അമ്പലത്തെ നേരെ
ആ തൃശ്ശൂരിലെ ക്ഷേത്രം നിങ്ങളെ സ്വന്തമാണ്, വയനാട്ടിലുള്ള ഇട്ടുകൊടുത്തതാണ്.
പാട്ടത്തിൽ സ്വന്തം ക്ഷേത്രത്തിൻ്റെ വക. അതെ, ഞാൻ അടിസ്ഥാനത്തിൽ വിട്ടുകൊടുത്താ. അവിടുത്തെ വയനാട്ടിൽ പോയിട്ട് കൊണ്ടുവരണ്ടേ, അപ്പോൾ ഉത്തരവാദിത്തം വിട്ടുകൊടുത്തു.
അതെ അതെ അതെ.
അവിടെ ഒരു പറമ്പുണ്ടായിരുന്നു.
ആ
ആ പറമ്പ് അച്ഛൻ്റെ മകൻ നമ്പീശനാ.
ആ ആ കല്യാണമുണ്ട്.
ആ നമ്പീശൻ അവിടെ കല്യാണമുണ്ട്. ആ കുട്ടിക്ക് കൊടുത്തു ആ സ്ഥലം, മകൻ്റെ കയറോഫ്.
ആ അതെ. ഇപ്പോൾ ഇപ്പോൾ എവിടുത്തെ തന്ത്രിയായിരുന്നു? കൊട്ടൂരി അപ്പൻ്റെ
കൊട്ടിയൂർ പെരുമാളെ തന്ത്രസ്ഥാനം കൂടിയുണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്.
ഞാൻ മാത്രമല്ല, വേറെ രണ്ടാളും കൂടിയുണ്ട്.
അതെ അതെ. എന്താ പേര് അങ്ങോട്ട്?
എൻ്റെ പേര് പരമേശ്വരൻ.
പരമേശ്വരൻ. എവിടെയാ? ഇല്ല, എവിടെയാ?
മുഴക്കുന്ന് മൃദംഗശൈലേശ്വരീൻ്റെ അടുത്ത്.
മുഴക്കുന്ന്. ഓ, അടുത്ത് തന്നെ.
മൃദംഗശൈലേശ്വരി പേരിട്ട് ഞാനാ.
ഓ തന്നെ.
മുമ്പ് മുഴക്കുന്ന് ദുർഗാക്ഷേത്രത്തെ പറയാറുള്ളൂ.
ആ അതെ അതെ
അതിൽ കോട്ടയത്ത് രാജാവ് നാല് കഥകളി ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അതിൽ ആദ്യത്തെ വന്ദന ശ്ലോകമുണ്ട്. അതിൽ ഈ ഈ ക്ഷേത്രത്തെ പേരുണ്ട്.
ആ
മാതങ്കാനനമബ്ജവാസരമണിം ഗോവിന്ദമാദ്യം ഗുരും വ്യാസം പാണിനി ഗർഗ നാരദ കടാദാഖ്യാൻ മുനീന്ദ്രാൻ ബുധാൻ ദുർഗാഞ്ചാപി മൃദംഗശൈലനിലയം ശ്രീവോർക്കരിയും ഇഷ്ടതാം ഭക്ത്യാ നിത്യമുപാസ്മയേ സവദിന കുർവന്തു വേ മംഗളം. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമൂർത്തി വശരാജാവിൻ്റെ കോട്ടരാജ ഇഷ്ടമൂർത്തി ശ്രീവോർക്കരിയാണ്.
ആ ആ
അതാണ് ദുർഗാഞ്ചാപി മൃദംഗശൈലി നിലയം.
ആ ആ
മൃദംഗശൈലം മിഴാവ് കുന്ന്, മൃദംഗ മിഴാവ് ശൈലം കുന്ന്, മിഴാവ് കുന്ന്, അതാണ് മുഴക്കുന്ന്.
ആ ആ അതെ, മുഴക്കുന്ന്.
അതാണ് ഇപ്പോൾ പേരിട്ടെടുത്തത്.
അതെ
മുമ്പ് വെറും ദുർഗാക്ഷേത്രത്തിൽ പറയാറുള്ളൂ.
അതെ അതെ അതെ
കോട്ടയത്ത് രാജാവിൻ്റെ അതിലുള്ള ഇതുള്ളത് കൊണ്ടാണ് ഞാൻ ആ പേരിട്ടത്. ഇപ്പോൾ എല്ലാവരും കള്ളിഷാപ്പുരം വരെ ആ പേരാ.
അതെ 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 അതെ.
ഇന്ന് വരട്ടെ.
പോയിട്ട് വരും. അല്ല അല്ല, അത് അറിയാലാന്ന്.
എരിഞ്ഞ അത് അകത്ത് അവിടെ ഉണ്ട്.
ആ മുമ്പിലാ.
മുമ്പിൽ ആ അമ്മൻ്റെ മുമ്പിൽ ആ എരിഞ്ഞിൻ്റെ കഥ അറിയില്ലേ?
ആ
അറിയാ?
ഓ, മഹർഷിന്റെ ആ മഹർഷിയുടെ ഇതായത് ശബരിമല ശമ്പര മഹർഷിക്ക് ഇതായിട്ട് വന്നത് അങ്ങനെയല്ലേ?
എന്താ? ഏ ഏ എങ്ങനെ?
ശമ്പര
ശമ്പ ശമ്പര മഹർഷി തപസ്സിരിക്കുമ്പോ
അല്ല അല്ല അല്ല, ആ എരിഞ്ഞ് പൂക്കും, കായ ഉണ്ടാവില്ല.
ശേഷമേ ഇല്ല ഇല്ല
അതെന്താ കാരണം അറിയോ?
ഇല്ല.
തപസ് ഉണരുത് വെച്ചിട്ട് ഇല്ലേ?
ഏ
ഇല്ല, വെള്ളങ്ങളുണ്ടായിരുന്നു
തപസ്.
അല്ല അല്ല അല്ല, ആ കഥ അറിയില്ല. തൃച്ചംബരത്തെ എരിയെ പോലെ എന്നൊരു കഥയുണ്ട്. ഉദാഹരണം, തൃച്ചംബരത്തെ എരിയെ പോലെ വെച്ചാൽ എരിഞ്ഞ് പൂ പൂക്കേ ഉള്ളൂ, കായ ഉണ്ടാവില്ല. അതായത് ഒരു ഒരു മനുഷ്യൻ, മഹർഷിയായിട്ട് ഒരു വയസ്സായ മനുഷ്യൻ, അദ്ദേഹത്തിന് പുഴു ഒന്നും മേധവാസ പുഴു.
ഉം.
ആ ഭക്തനാണ്, കൃഷ്ണഭക്തനാണ്. അയാൾ ഇവിടെ ഈ എരിഞ്ഞു തറയെ പോലെ ഒന്ന് കിടന്നു നിറച്ചിങ്ങനെ. അപ്പോൾ ചെറിയൊരു ഒരു ഉണ്ണിക്കണ്ണൻ ചെറിയ ആൾ വന്നിട്ട് ഈർക്കലോട്ട് പുഴുവിനൊക്കെ തെള്ളി കളയാ, ഇങ്ങനെ കളയാ.
ഉം.
ആ സമയത്ത് ഈ മേലെ നീ ഇതിൻ്റെ കായ ഈ പുണ്ണിൽ വീഴും. അപ്പോൾ ഞെട്ടും ഇയാൾ. അപ്പോൾ ഉണ്ണി ഉണ്ണി ഇത് പറഞ്ഞു, കായ ഉണ്ടാവരുത് ഈ വയസ്സൻ്റെ കാരണം. ആ സമയത്ത് വില്ലോങ്കൽ സ്വാമിയാർ അറിയാമോ?
അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്.
അദ്ദേഹം ഇവിടെ ഭഗവാൻ തൊഴാൻ വരിക.
ആ ആ
തൊഴാൻ വരുന്നത് ഈ സാധാരണ സമ്പ്രദായമുണ്ട്, പുഴുത്ത് മരിക്കുന്നവർ പാപികളാണെന്നാ പറയാ. പുഴുത്ത് മരിക്കുന്നവർ മഹാപാപികൾ, അവരെ കാണാൻ പാടില്ല, കണ്ടാൽ ദോഷ. ഇതാ വില്വമംഗല സ്വാമിയാർ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ആ കടന്നു പോ കടന്നു പോയ സമയത്ത് പറയാ, വില്വമംഗലം ഇദ്ദേഹം എന്നോടുകൂടി ലയിക്കായി, അങ്ങേക്ക് ഇനി മൂന്നാം ജന്മം എന്ന് പറഞ്ഞു. അപ്പളെ നോക്കുന്നു, നോക്കുമ്പോൾ ആരാ? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാ ഈ പുഴു കൊണ്ടുവന്ന്.
തോണ്ടുന്നത്.
ആ അപ്പളേ പറഞ്ഞു, അങ്ങ് എനിക്ക് ഈ മൂന്ന് ജന്മമുണ്ടല്ലോ, എൻ്റെ ജന്മം ക്ഷണികമായിരിക്കണം, അല്ല ഞാൻ പല പാപം ചെയ്ത് വന്നേക്കാം. ശരി, ജനിക്കാ മരിക്കാ ജനിക്കാ മരിക്കാ.
അതെ അതെ.
അങ്ങനെ ആ വില്വമംഗല സ്വാമിയാർക്ക് കൂടി അനുഗ്രഹം കൊടുത്ത ഭഗവാനാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ, തൃച്ചംബരത്തപ്പൻ.
ആ തൃച്ചംബരത്തപ്പൻ.
ഉം.
അത് ആ ശ്ലോകം കേട്ടോ.
ആ
തൃച്ചംബരത്ത് പെരുമാൾക്ക് ചെറുപ്പമെന്നങ്ങ് ഉച്ചൈര വിളിച്ചു പറയുന്നത് ലോകരെല്ലാം വിശ്വം ചവയ്ക്കും ഉടനെ അത് കാത്തഴിക്കും വിശ്വൈകനാഥനെ കളിപ്പുര എന്ന പോലെ.
എല്ലാം. ഉം. ആ
ശ്രീകൃഷ്ണ ഭഗവാന്റെ കളിപ്പുര പോലെയാണ് ഇവിടെ.
അതെ, ഇവിടെ അതെ അതെ.
ഇതൊക്കെ ശ്ലോകം കൊണ്ട് വേണ്ടത്. ആ ശരി, നമസ്കാരം.
അങ്ങ് അങ്ങോട്ട് അങ്ങ് കാണാൻ കളിച്ചാൽ നടക്കൊന്നുമില്ല.
കാണാം, പിന്നെ കാണാം. ഉണ്ണിക്കണ്ണനെ മായാവിയാണ്. ആ മായാവിയാണ് ഉണ്ണിക്കണ്ണൻ.
മായാവിയാണ് അദ്ദേഹം. എന്താ എവിടെ എന്താ ജോലി?
ഞാൻ സാംസ്കാരിക വകുപ്പിലായിരുന്നു, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാംസ്കാരിക വകുപ്പിൽ മുപ്പത്തഞ്ച് വർഷം ജോലി ചെയ്തിട്ട് റിട്ടയറായി.
ആ ആ ആ ജോലി റിട്ടയറായി
ഇപ്പോൾ കൽക്കത്തയിൽ, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കൽക്കത്തയിലാണ്.
കൽക്കത്തയിൽ.
National Council of Science Museums എന്ന് പറയും.
ആ
അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലാണ് ജോലി ഉണ്ടായിരുന്നത്.
ജോലി ചെയ്യുന്നത്. അതെ.
പിന്നെ
അവിടുന്ന് ഡൽഹി, അതിൻ്റെ യൂണിറ്റിൽ ഡൽഹിയിലേക്ക് ട്രാൻസ്ഫറായി.
ആ
അവിടെ നാട്ട് മാറ്റം.
അവിടെ പത്ത് വർഷം ജോലി ചെയ്ത് പിന്നെ അവിടുന്ന് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് റിട്ടയർ ആയത്.
ആ
ബാംഗ്ലൂർ വിശ്വേശ്വരായ മ്യൂസിയം ഉണ്ട്, അത് സാംസ്കാരിക വകുപ്പിൻ്റെ അണ്ടറിലാണ്.
റിട്ടയറായി. ആ ആ അണ്ടറിലാണ്
ആ അവിടെ സീനിയർ കൺട്രോളർ ഓഫ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ലെവൽ ഓഫീസർ.
ഓഫീസർ ജൂലൈയിൽ.
അവിടുന്ന് റിട്ടയറായി ജൂലൈയിൽ, തേർട്ടി ഫസ്റ്റ് ജൂലൈയിൽ.
ഇപ്പം ഇവിടെ കണ്ണൂരിൽ ശരി.
ഇപ്പോൾ കണ്ണൂരിൽ സെറ്റിലായിട്ടുണ്ട്. കുറച്ചുകൂടെ ബാംഗ്ലൂർ പോകേണ്ടതായിട്ട് വരും, ഓഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാൻ.
ആ അതെ അതെ. ആ അതെ. എല്ലാം ഭംഗിയായിട്ടാവട്ടെ.
അതെ അതെ.
ഏ അതെ, ഭംഗിയായിട്ട്.
ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാ കാഴ്ചകളും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് അപ്രകാരം ചെയ്യുന്നത്. അത്രയും വലിയൊരു ക്ഷേത്രമല്ലേ, അപ്പോൾ അത്രയും ഉൾപ്പെടുത്തുവാൻ നമുക്ക് സാധ്യമല്ല. നാളെ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയുമായി നമുക്ക് സംസാരിക്കാം.